കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു തിരുവനന്തപുരത്തെ കവടിയാറിലെ ഉദയ പാലസിൽ വെച്ച് അതീവ ആർഭാടത്തോടെ serial നടി ഉമാ നായരുടെ മകൾ ഗൗരിയുടേതും മരുമകൻ ഡെന്നിസിന്റെയും വിവാഹം കഴിഞ്ഞത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നിരവധി serial താരങ്ങൾ പങ്കെടുത്ത ഒരു വിവാഹം തന്നെയായിരുന്നു ഉമാ നായരുടെ മകൾ ഗൗരിയുടേത്. 9 വർഷത്തെ നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു ഉമാ നായരുടെ മകളായ ഗൗരിയും ഡെന്നിസും വിവാഹിതരായത്. ഹിന്ദു ട്രഡീഷണൽ വെഡ്ഡിംഗ് രീതിയിലായിരുന്നു തിരുവനന്തപുരത്തെ കവടിയാറിലെ ഉദയ പാലസിൽ വെച്ച് ഇരുവരുടെയും വിവാഹം നടന്നത്. വിവാഹ ദിവസത്തെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ ഇതാ ക്രിസ്ത്യൻ രീതിയിലും വിവാഹം നടന്നിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഡെന്നിസ് ഒരു ക്രിസ്ത്യാനി പയ്യനായിരുന്നു. ഗൗരിയാകട്ടെ ഒരു ഹിന്ദു കുട്ടിയും. അതുകൊണ്ട് തന്നെ ഹിന്ദു രീതിയിൽ വിവാഹ ചടങ്ങുകൾ നടന്നപ്പോൾ ആരാധകരെല്ലാവരും തിരക്കിയിരുന്നു, അപ്പോൾ ചെറുക്കന്റെ വീട്ടുകാർക്ക് വേണ്ടി ചടങ്ങൊന്നുമില്ലേ എന്ന്. ഇപ്പോൾ ഇതാ ആ ചോദ്യത്തിന് ഒരു ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ പള്ളിയിൽ വെച്ചാണ് ഇപ്പോൾ കെട്ട് നടന്നിരിക്കുന്നത്. മിന്നുകെട്ട് ചടങ്ങാണ് നടന്നിരിക്കുന്നത്. അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയാണ്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. കോട്ടയം കാഞ്ഞിരങ്കാടാണ് ഡെന്നിസിന്റെ വീട്ടുകാരുടെ യഥാർത്ഥ സ്ഥലം. എന്നാൽ ഇപ്പോൾ കുടുംബസമേതം സെറ്റിൽ ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ ഒരു പള്ളിയിൽ വെച്ചാണ് മിന്നുകെട്ട് ചടങ്ങ് പൂർത്തിയായത്. ഉമാ നായരൊക്കെ തന്നെയും മിന്നുകെട്ട് ചടങ്ങിന് പള്ളിയിലേക്ക് എത്തിയിരുന്നു. അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയായിരുന്നു. അതീവ സുന്ദരിയായി ഒരു മാലാഖയെ പോലെയായിരുന്നു ഡെന്നിസിന്റെ വധുവായിട്ട് ഗൗരി വേദിയിലേക്ക് എത്തിയത്. ശേഷം മിന്നുകെട്ട് ചടങ്ങ് വളരെ ആർഭാടത്തോടെ തന്നെ നടക്കുകയും ചെയ്തു. കർത്താവിന്റെയും പിതാവിന്റെയും നാമത്തിലായിരുന്നു ഇരുവരും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞു നടി ഉമാ നായരുടെ മകളായ ഗൗരിയും ഡെന്നിസും. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച ഉമാ നായർ മിനി സ്ക്രീനിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഭർത്താവിനെ നഷ്ടപ്പെട്ട ഉമ തന്റെ മകളായ ഗൗരിക്ക് വേണ്ടിയാണ് ജീവിച്ചത്. മകളായിരുന്നു ഉമയ്ക്ക് എല്ലാം. മകളുടെ എല്ലാ ഇഷ്ടങ്ങൾക്കും ആ അമ്മ കൂട്ടുനിൽക്കുകയായിരുന്നു. ഒടുവിൽ മകൾ നീണ്ട പ്രണയത്തിനൊടുവിൽ വിവാഹത്തിനായി തയ്യാറെടുത്തപ്പോഴും ആ അമ്മ അതിന് കൂട്ടുനിൽക്കുകയായിരുന്നു. മകളുടെ ഇഷ്ടപ്രകാരം മകൾ ഇഷ്ടപ്പെട്ട പുരുഷനെ തന്നെ സ്വന്തമാക്കാൻ മകളെ ഉമാ നായർ സന്തോഷത്തോടെ തന്നെ സമ്മതിക്കുകയായിരുന്നു. ഇപ്പോൾ വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. ഉമാ നായർ മകൾക്ക് വിവാഹ സമ്മാനമായി ഒരുപാട് നല്ല ഓർമ്മകൾ തന്നെയാണ് നൽകിയത്. എന്നാൽ ഇപ്പോൾ ഇതാ പള്ളിയിൽ വെച്ച് അതീവ ആർഭാടത്തോടെ മിന്നുകെട്ട് ചടങ്ങും പൂർത്തിയായിരിക്കുകയാണ് ക്രിസ്ത്യൻ ട്രഡീഷണൽ വെഡ്ഡിംഗ് രീതിയിൽ. അതിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒരു മാലാഖയെ പോലെയാണ് അണിഞ്ഞൊരുങ്ങി ടെന്നീസിന്റെ വധുവായി പള്ളിയിലേക്ക് ഗൗരി എത്തിയത്. സത്യം പറഞ്ഞാൽ ഒരു ക്രിസ്ത്യാനി പെൺകുട്ടിയെ പോലെ തന്നെ ഉണ്ടായിരുന്നുവെന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്.